ഈ ത്രെഡ് നമ്മുടെ ഇടത്തെ കയ്യിൽ ഇതുപോലെ ഹോൾഡ് ചെയ്യുക. അതിനുശേഷം ഈ ലോങ് ത്രെഡ് നമ്മൾ ഈ മൂന്ന് വിരലിൻ്റെ ബാക്കിലൂടെ ഇതുപോലെ വയ്ക്കുക. എന്നിട്ട് ഈ ചെറിയ ത്രെഡ്, അതായത് ത്രെഡിൻ്റെ എൻഡ് നമ്മൾ ഈ രണ്ട് വിരലിൻ്റെ ഇടയിൽ ഇതുപോലെ ഹോൾഡ് ചെയ്ത് പിടിക്കുക. ഈ ലോങ് ത്രെഡ് നമ്മളുടെ ചൂണ്ട വിരലിൻ്റെ ഫ്രണ്ടിലൂടെ ചുറ്റി ഈ രണ്ട് വിരലിൻ്റെ ഇടയ്ക്ക് ഇതുപോലെ ഹോൾഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഈ ബാക്കിലുള്ള ലൂപ്പ്, ഇപ്പോൾ ഇതിൽ രണ്ട് ലൂപ്പുണ്ട്, ഈ ബാക്കിലുള്ള ലൂപ്പിനെ ഇതുപോലെ കൊണ്ടുവന്ന് ഫ്രണ്ടിലോട്ട് വെച്ചതിന് ശേഷം ഈ വിരലൊന്ന് ടൈറ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ ലൂപ്പ് ഫോം ചെയ്തു. ഇനി ഈ ഹുക്ക് ഇതുപോലെ ഇതിൽ ഹോൾഡ് ചെയ്തിട്ട് ഈ ലോങ് ത്രെഡിനെ നമ്മൾ വലിച്ചു കഴിഞ്ഞാൽ സ്ലിപ്പ് നോട്ട് വീണു. ഈ ത്രെഡിൻ്റെ എൻഡ് നമ്മുടെ ഇടത്തെ കയ്യിൽ പിടിക്കുക. അതിന് ശേഷം ഈ ചൂണ്ട വിരലിൽ ഇതുപോലെ ചുറ്റിയിട്ട് ഈ അറ്റവും നമ്മൾ ഈ രണ്ട് വിരലിൻ്റെ ഇടയ്ക്ക് ഇതുപോലെ ഹോൾഡ് ചെയ്യുക. ബാക്കിയുള്ള ലോങ് ത്രെഡ് ഇതുപോലെ ഈ വിരലിൻ്റെ ഇടയിലൂടെ എടുത്ത് ടൈറ്റ് ചെയ്ത് പിടിക്കുക. ഇപ്പോൾ നമുക്ക് നല്ല ഗ്രിപ്പ് കിട്ടും. അതിന് ശേഷം ഈ ഹുക്ക് ഇതുപോലെ നമ്മളുടെ ചൂണ്ട വിരലിൻ്റെ നേരെ പിടിക്കുക. അതിനുശേഷം ഹുക്ക് ഫ്രണ്ടിലൂടെ ചുറ്റി ഇതുപോലെ എടുക്കുക. ഇപ്പോൾ നമ്മളിവിടെ ഒരു ലൂപ്പ് ക്രിയേറ്റ് ചെയ്തു. ഇനി ഈ ത്രെഡിൽ നിന്ന് നമ്മൾ ഈ ലൂപ്പിൻ്റെ ഭാഗത്ത് ഹോൾഡ് ചെയ്യണം. അതിനുശേഷം YARN ഓവർ ചെയ്തിട്ട് ഹുക്ക് ചെയ്ത് വലിക്കുക. നമ്മളൊരു സ്ലിപ്പ് നോട്ട് ഇട്ടു. ഈ ത്രെഡ് ഇതുപോലെ ഒന്ന് മടക്കി ഈ ലോങ് ത്രെഡിൻ്റെ മുകളിലോട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഈ ടെയില്, ഈ അറ്റം ഉണ്ടല്ലോ, ത്രെഡിൻ്റെ അറ്റം ഇതുപോലെ എടുത്തിട്ട് ഈ ലൂപ്പിൻ്റെ നടുക്ക് വെക്കുക. ഇനി ഈ ഹുക്ക് ഇതിൻ്റെ ഇടയിലൂടെ എടുത്തിട്ട് ഈ രണ്ട് ത്രെഡും, ചെറിയ ത്രെഡും വലിയ ത്രെഡും നമ്മൾ ഹോൾഡ് ചെയ്തിട്ട് ഇതുപോലെ ടൈറ്റ് ചെയ്യുക. ഇപ്പോൾ സ്ലിപ്പ് നോട്ട് വീണു.
ഇനി പിങ്കി റാപ്പ് ചെയ്തിട്ട് നമുക്ക് സ്ലിപ്പ് നോട്ട് ഇടാം. അതായത് ഈ ചെറിയ വിരലിൽ ഇതുപോലെ ഈ ത്രെഡിനെ ചുറ്റിയെടുക്കണം. എന്നിട്ട് നമ്മുടെ കൈ നേരെ കമഴ്ത്തി പിടിക്കുക. ഈ ചൂണ്ട വിരലിലൂടെ രണ്ട് പ്രാവശ്യം ഇതുപോലെ ചുറ്റിയെടുത്തിട്ട് ഈ രണ്ട് വിരലിന്റെ ഇടക്ക് നമ്മളിതുപോലെ ഹോൾഡ് ചെയ്യുക. അതിനുശേഷം ഈ ഹുക്ക് ഈ ത്രെഡിനെ ഇതുപോലെ ഹുക്ക് ചെയ്തിട്ട് ചുറ്റി നമ്മളുടെ ഫേസിന് നേരെ കൊണ്ടുവരിക. ഇപ്പോൾ ഇവിടെ ഒരു ലൂപ്പ് ഫോം ചെയ്തു. ഈ ചുറ്റിയെടുക്കുന്ന ത്രെഡ് നമ്മളിതുപോലെ ഹോൾഡ് ചെയ്യണം. അതിനുശേഷം YARN ഓവർ ചെയ്തിട്ട് ഇതുപോലെ ഹുക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഇവിടെ സ്ലിപ്പ് നോട്ട് വേണം.